അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. 5 വർഷം മുമ്പ് സുധീഷിന്റെ സഹോദരിയെ കളിയാക്കിയത് സംബന്ധിച്ചൊരു തർക്കം ഇന്നൊരു ജീവൻ നഷ്ടമാക്കി. അതും മദ്യലഹരിയിലെ തർക്കത്തിൽ. തൃശൂരിൽ പൊന്നൂക്കരയിലാണ് ദാരുണമായ കൊലപാതകം നടന്നത്. 54-കാരനായ പൊന്നൂക്കര സ്വദേശി സുധീഷിനെ തല ഭിത്തിയിലിടിച്ചാണ് കൊലപ്പെടുത്തിയത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അലി അക്ബർ ഷാ നൽകും കൂടുതൽ വിവരങ്ങൾ. അലി അക്ബർ ഷാ, എന്താണ് സംഭവിച്ചത്?
Good evening doctor Arun. വളരെ ഞെട്ടിക്കുന്ന സംഭവമാണ് Thrissur പുന്നൂക്കരയിൽ ഉണ്ടായത്. സുഹൃത്തുക്കളാണ് ഈ രണ്ടുപേരും, കൊല്ലപ്പെട്ടയാളും കൊല നടത്തിയയാളും സുഹൃത്തുക്കളാണ്. മദ്യലഹരിയിലാണ് ഇത്തരത്തിൽ 54 വയസ്സുള്ള സുധീഷിനെ വിഷ്ണു ഭിത്തിയിൽ തലയിടിച്ച് കൊലപ്പെടുത്തിയത്. വിഷ്ണുവിന് 38 വയസ്സാണ് പ്രായം. ഇരുവരും തമ്മിൽ നേരത്തെ പരിചയമുള്ളവരാണ്, കാലങ്ങളായി പരിചയമുള്ള ആളുകളാണ്. ഈ മദ്യപിച്ച സമയത്ത് 15 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവം ഓർമ്മ വന്നതിന്റെ പേരിലാണ് ഇത്തരത്തിൽ ഇരുവരും തമ്മിലൊരു തർക്കമുണ്ടാകുന്നത്. 15 വർഷം മുമ്പ് ഈ സുധീഷിന്റെ സഹോദരിയെ വിഷ്ണു കളിയാക്കിയിരുന്നു. മദ്യപിച്ചപ്പോൾ സുധീഷിന് ഇത് ഓർമ്മ വരികയും വിഷ്ണുവിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ പ്രകോപനത്തിൽ ഇരുവരും തമ്മിൽ ആദ്യം വാക്കുതർക്കമുണ്ടാകുന്നു. പിന്നീട് വിഷ്ണു സുധീഷിന്റെ തല പിടിച്ച് ഭിത്തിയിൽ ഇടിപ്പിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇതിനോടൊപ്പം തന്നെ കയ്യിലുണ്ടായിരുന്ന ആസ്ട്രോബ്ലേഡ് ഉപയോഗിച്ച് സുധീഷിന്റെ മുതുകിൽ ഗുരുതരമായി വിഷ്ണു പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും വളരെ ഗുരുതരമായ രീതിയിൽ രക്തം വാർന്നു പോകുന്ന സാഹചര്യവും ഉണ്ടായി. ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ മുതൽ സുധീഷ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇന്നാണ് സുധീഷ് മരിക്കുന്നത്. പോലീസ് വ്യക്തമാക്കുന്നത് നേരത്തെയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഈ കൊല നടത്തിയിട്ടുള്ള വിഷ്ണു എന്നാണ്. എന്തായാലും ഏറെ ദാരുണമായ സംഭവം എന്ന് തന്നെ പറയണം. കാരണം മദ്യലഹരിയിലിരിക്കുമ്പോൾ സുഹൃത്തുക്കൾക്ക് 15 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവം ഓർമ്മ വരികയും ഇതിനെ തുടർന്ന് തർക്കമുണ്ടാവുകയും പിന്നീട് ഒരാളെ മറ്റൊരാൾ കൊലപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്കും എത്തിയിരിക്കുകയാണ്. എന്തായാലും അതീവ ഗുരുതരമായ പ്രദേശത്തെ ആകെ ഞെട്ടിച്ച കൊലപാതകം.
വീണ്ടും മദ്യലഹരിയിലെ ഒരു കൊലപാതകത്തിന്റെ വാർത്തയാണ് തൃശ്ശൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ.